ദേശീയപാതയിലെ നിർമ്മാണം പൂർത്തിയായ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ആകാശദൃശ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് രാജ്യത്തെ പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്ര. എക്സിലായിരുന്നു ബൈപ്പാസിനെ പുകഴ്ത്തി അദ്ദേഹം ചിത്രവും കുറിപ്പും പങ്കുവച്ചത്. അംബരചുംബിയായ കെട്ടിടം ഭൂമിയിൽ വീണ് കിടക്കുന്നത് പോലെ എന്നാണ് അദ്ദേഹം അടിക്കുറിപ്പെഴുതിയത്. പ്രകൃതിദത്തമായ മനോഹരമായ സ്ഥലത്ത് കോൺക്രീറ്റ് നിർമ്മിതിയാണെങ്കിലും അതിൻ്റേതായ സൗന്ദര്യമുണ്ടെന്നും അഭിനന്ദിക്കാതിരിക്കാനാവില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. എക്സിൽ 1.10 കോടി ഫോളോവേഴ്സുള്ള വ്യക്തിയാണ് ആനന്ദ് മഹീന്ദ്ര. ചിത്രം 2,21,000 പേർ കാണുകയും 5000-ത്തോളം പേർ പ്രതികരിക്കുകയും ചെയ്തു. തലശ്ശേരി മാഹി ദേശീയപാത ബൈപ്പാസ് മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെയാണ് നീണ്ടുകിടക്കുന്നത്. 4 വലിയ പാലങ്ങളും ഒരു റെയിൽവേ മേൽപ്പാലവും നിരവധി അടിപ്പാതകളും മേൽപ്പാലങ്ങളും ഉൾപ്പെടുന്നു. മാർച്ച് 11-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ 18.6 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്നും കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ 20 മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി, മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഈ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കാം. ഭൂമി ഏറ്റെടുക്കലടക്കം 1181 കോടി രൂപയാണ് ചെലവ്. എറണാകുളം പെരുമ്പാവൂരിലെ EKK കമ്പനിക്കായിരുന്നു നിർമ്മാണ ചുമതല. 2021-ലായിരുന്നു പാത ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രളയം, കോവിഡ് എന്നീ കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ 2 വർഷം നീണ്ടുപോയി. ബാലം പാലത്തിൽ പ്രവൃത്തി നടക്കെ 2020-ൽ ഇതിൻ്റെ ബീമുകൾ പുഴയിൽ പതിച്ചതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. 900 മീറ്റർ നീളമായിരുന്നു പാലത്തിൻ്റേത്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതിനാൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കാരണം ദേശീയപാത വിഭാഗം പാലത്തിൻ്റെ നീളം വീണ്ടും 66 മീറ്റർ കൂടി നീട്ടിയിരുന്നു. പാലയാട് നിന്ന് തുടങ്ങി തലശ്ശേരി പാലം വഴി 1170 മീറ്റർ നീളുന്ന പാലം ഉൾപ്പെടെ 4 വലിയ പാലങ്ങളും അഴിയൂർ മുക്കാളിയിൽ റെയിൽവേ പാലം, 4 വെഹിക്കുലാർ അണ്ടർപാസുകൾ, 12 ലൈറ്റ് വെഹിക്കുലാർ അണ്ടർപാസുകൾ, ഒരു വെഹിക്കുലാർ ഓവർപാസ്, 5 സ്മോൾ വെഹിക്കുലാർ അണ്ടർപാസുകൾ എന്നിവയാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ഉൾപ്പെടുന്നത്. 2020-ൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചാണ് നിർമ്മാണം തുടങ്ങിയതെങ്കിലും കോവിഡ് ലോക്ക്ഡൗണും നെട്ടൂർ പാലത്തെ പാലത്തിൻ്റെ നിർമ്മാണത്തിൽ വന്ന പ്രശ്നങ്ങളും നിർമ്മാണത്തിന് തടസ്സമാവുകയായിരുന്നു. ഈ ബൈപ്പാസിലൂടെ യാത്രയ്ക്ക് ടോൾ നിരക്കുകളും അടുത്തിടെ നിശ്ചയിച്ചിരുന്നു. കാർ, ജീപ്പ് ഉൾപ്പെടെ ചെറിയ സ്വകാര്യ വാഹനങ്ങൾക്ക് 65 രൂപയാണ് നിരക്ക്. ബസ്സുകൾക്ക് 225 രൂപയാകും. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള സ്ഥാപനത്തിലാണ് ടോൾ പിരിക്കാൻ കരാർ. ആകെ 18.6 കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസിൽ കൊളശ്ശേരിക്കടുത്താണ് toll plaza. Car, jeep, van തുടങ്ങിയ ചെറുവാഹനങ്ങൾക്ക് 65 രൂപ ടോൾ നൽകണം. News desk, Youtalk.